Dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് സ്ത്രീകൾ മാത്രം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്തു തരുന്നത്. അപ്പം കാരണം സ്ത്രീകൾക്ക് വളരെയധികം യൂസ്ഫുൾ. ഇത് പുരുഷന്മാർ കാണേണ്ടതായിട്ടുള്ളൊരു ആവശ്യമില്ല. എങ്കിലും നിങ്ങൾ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കോ അല്ലെ മറ്റു പരിചയക്കാരുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പ്രഗ്നൻസി ആപ്പ് എന്നാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. പ്രഗ്നൻസി സ്റ്റേജിലായിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരു പ്രഗ്നൻസി നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്താ പറയുക, യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് ഈ ഒരു പ്രഗ്നൻസി ആപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കല്യാണം കഴിച്ച സ്ത്രീകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ കൗമാരപ്രായക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു പ്രഗ്നൻസി ആപ്പ്. അപ്പോൾ ഇനി ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു പ്രഗ്നൻസി സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രഗ്നൻസി സ്റ്റേജ് കംപ്ലീറ്റ് ആവുന്നിടം വരെ ഉള്ള കംപ്ലീറ്റ് കാര്യങ്ങളോ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അതായത് നിങ്ങൾക്കിപ്പോൾ വെയിറ്റ് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെക്കപ്പ് ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഓരോ ദിവസവും കഴിയും തോറും നിങ്ങൾ പ്രഗ്നൻസിയുടെ എത്രാമത്തെ വീക്സിലാണ് എന്നുള്ളത്, എത്ര ഡേയ്സിലായി എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് മനസ്സിലാക്കി തരും. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ നമ്മുടെ LMP ഡേറ്റൊക്കെ ആദ്യമേ തന്നെ ഇതിനകത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഓരോ ദിവസവും നമ്മുടെ കുഞ്ഞിന് വെക്കുന്ന വെയിറ്റുകൾ എത്രയായിരിക്കും, എത്ര വെയിറ്റാണ് വരേണ്ടുന്നത്, അതിന് നമ്മൾ എത്ര കാലറി ഫുഡുകൾ എന്തൊക്കെയാണ് കഴിക്കേണ്ടത് തുടങ്ങിയുള്ള ഒത്തിരി ഡീറ്റെയിൽസ് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ അറിയാനായിട്ട് സാധിക്കും. പല ആളുകൾക്കും ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു പ്രഗ്നൻസി സ്റ്റേജ്. അതേപോലെ സ്ത്രീകൾക്ക് എപ്പോഴും കൺഫ്യൂഷനാണ് പ്രഗ്നൻസി സ്റ്റേജിലാവുന്ന സമയത്ത്. പല പല കൺഫ്യൂഷൻസ് നമുക്ക് വരും. ഇപ്പം നമ്മൾ പോലും അറിയാത്ത നമ്മളിപ്പോൾ എന്താ ട്രാക്കിലാണോ, അതേപോലെ നമ്മൾ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കണ്ട, അങ്ങനെയൊക്കെ ഏറെക്കുറെ സംശയങ്ങൾ വരുന്നൊരു സമയം കൂടിയാണ് പ്രഗ്നൻസി സ്റ്റേജ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ആപ്ലിക്കേഷനാണ് പ്രഗ്നൻസി ആപ്പ്. iOS ഫോൺകാർക്കും അതേപോലെ തന്നെ നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ബേബിയുടെ വളർച്ചയെ പറ്റിയിട്ടും അവൻ്റെ ഹാർട്ടിൻ്റെ ഡെവലപ്മെൻറ്റ്, അതുപോലെ ലങ്സിൻ്റെ ഡെവലപ്മെൻറ്റ്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഓരോ വീക്കിലും നമ്മുടെ കുഞ്ഞിൻ്റെ വളർച്ച എത്രമാത്രം ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. പിന്നെ കൗമാര പ്രായക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് നിങ്ങളുടെ പീരിയഡ്സ് ട്രാക്കിംഗ് കൂടെ ചെയ്യാൻ ഈ ഒരു ആപ്ലിക്കേഷൻ നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏത് ഡേറ്റിൽ പീരീഡ്സ് വരും, അപ്പോൾ നിങ്ങളൊരു ഡേറ്റ് കൊടുക്കുകയാണെങ്കിൽ സമാനമായിട്ടുള്ള എല്ലാ മന്തിലെയും ഡേറ്റ് നമ്മൾ കൃത്യമായിട്ട് റിമൈൻഡർ വഴി ഓർമ്മിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വളരെയധികം യൂസ് ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ലേഡീസിന് യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.